എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പ്രോൺസിൻ്റെ ഒരു കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതും നാളികേരപ്പാലൊക്കെ ചേർത്തിട്ട് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കറിയാണ്, പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയും കൂടിയാണ്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ അത് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ ഇതിനു മുന്നേ ഒരു പ്രോൺസ് മസാല ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം, ഒന്ന് കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ ഓയിൽ ഇത് അവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് മുഴുവൻ ഗരം മസാല ഇതിനകത്തെല്ലാം എടുത്തിട്ടുണ്ട് ഞാൻ. സ്റ്റാറുണ്ട്, കറുകപ്പട്ടയുണ്ട്, ഏലക്കയുണ്ട്, പെരിഞ്ചീരകമുണ്ട്, കസ്കസുണ്ട്, കുരുമുളകുണ്ട്, പിന്നെ ഗ്രാമ്പുണ്ട്. എല്ലാം കുറച്ച് കുറച്ച് വെച്ചിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനാദ്യം ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു മീഡിയം, ഒരു ചെറിയ ഒണിയൻ, ഒരു മുക്കാൽ കപ്പ്, ഒരു കപ്പിൻ്റെ മൂന്നിലൊന്ന് ഭാഗം എടുത്തിട്ടുള്ളൂ. ഒണിയൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയ പീസ് ഇഞ്ചി ഇതുപോലെ നീളത്തിലരിഞ്ഞതും 4 പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇതും കൂടി ചേർത്ത് കൊടുക്കാം. ഓണിയൻ, അതുപോലെ ഈ ഓണിയന് പകരം ചെറിയുള്ളി വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഓണിയൻ, പച്ചമുളക്, ഇഞ്ചി ഒന്ന് ഒരുപാട് മൂത്ത് വരണ്ട, ഒന്ന് ട്രാൻസ്കുലൻ്റായി മാറി കഴിയുമ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനൊരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 മുതൽ 2 ടീസ്പൂൺ വരെ. ഞാൻ 350 ഗ്രാമാണ് ചെമ്മീൻ എടുത്തിരിക്കുന്നത്, പച്ച ചെമ്മീൻ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു അളവാണ് ഞാൻ പറയണേ. 2 ടീസ്പൂൺ വരെ കാശ്മീരി റെഡ് ചില്ലി പൗഡർ, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ എരിവനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തോളൂ കുരുമുളക് പൊടി. ഇതും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക്, അപ്പോൾ തീ നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. തക്കാളി അരിഞ്ഞത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു 1.5 തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളിയും പിന്നെ ഒരു അര തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു കപ്പ് വരെ എടുത്തോളൂ തക്കാളി, ഒരു കപ്പ്, മുക്കാൽ കപ്പ് വരെ എടുത്തോളൂ. ഇതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റുക. തക്കാളി ഒന്ന് വാടി വരണം. തക്കാളി ഒന്ന് ഉടഞ്ഞു വരാൻ വേണ്ടിയിട്ട് നമുക്കിതിനെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. തക്കാളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു ചെറിയ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഇഞ്ചിയുടെ കൂടെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി അരിഞ്ഞ് ചേർത്താലും മതി. പക്ഷേ ഇതൊരു മസാലക്കറിയാണ്, അതുകൊണ്ട് തന്നെ പേസ്റ്റായിട്ട് ചേർക്കുന്നതായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ്. ഇതൊക്കെ തക്കാളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പുളിക്ക് ആവശ്യത്തിന് നമ്മളിവിടെ വാളംപുളി പിഴിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പുളിയുടെ ഒരു ഇതനുസരിച്ചിട്ട് എടുത്താൽ മതി. ഞാനിവിടെ ഒരു ചെറിയ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതങ്ങനെ തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അര കപ്പ് വെള്ളത്തിലാണ് ഞാൻ കുതിർത്തെടുത്തത്. അത് ഞാൻ ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് തിളച്ച് വരണവരെ വെയിറ്റ് ചെയ്യാം.
നമ്മൾ പുളിവെള്ളം ഒഴിച്ചത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാനൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് തിളപ്പിച്ചത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പ്രോൺസ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 300 മുതൽ 350 ഗ്രാം വരെയാണ് എടുത്തിരിക്കുന്നത്. വലിയ പ്രോൺസാണ് മേടിച്ചേക്കണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇതിനെ ഒന്ന് മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ചെമ്മീനൊന്ന് ഹാഫ് കുക്കാവണ വരെ വേവിക്കണം. അപ്പോഴേക്കും നമുക്ക് കുറച്ച് നാളികേരപ്പാൽ വേണം. നല്ല കട്ടിക്കുള്ള ഒരു 1 മുതൽ 1.25 കപ്പ് വരെ നാളികേരപ്പാൽ എടുക്കണം. ഒരു അരമുറി നാളികേരത്തിൻ്റെ പാലാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അതും കൂടി ഇതൊന്ന് പകുതി വെന്തായി വരുമ്പോൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചെമ്മീൻ ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ പുളിയും പുളിവെള്ളത്തിലും നാളികേരപ്പാലിലും കിടന്നിട്ട് ചെമ്മീൻ കംപ്ലീറ്റ് ആയിട്ട് വെന്ത് വരും. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് കുറച്ച് കുഞ്ഞുള്ളി, പിന്നെ 2 പച്ചമുളക്, കറിവേപ്പില, ഉണക്കമുളകൊക്കെ മൂപ്പിച്ചിട്ട് നെയ്യിലാണ് മൂപ്പിച്ചേക്കണേ. അതിലേക്ക് ഒരു അര teaspoon Kashmiri red chilli powder കൂടിയും ചേർത്തിട്ട് ഇതാ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ചെമ്മീൻ തേങ്ങാപ്പാൽ മസാലക്കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ്. ഒരു ഗരം മസാലയുടെയും ആ നാളികേരപ്പാലിൻ്റെയൊക്കെ ഒരു ഗ്രേവിയിൽ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. എരിവ് കുറവായിട്ട് തോന്നുന്നവർക്ക് കുരുമുളക് പൊടി കൂടുതലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ആ വറവ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.